പ്രഥമ സംസ്ഥാന ഇൻക്ലൂസീവ് സ്പോർട്സിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച കായിക താരങ്ങൾക്ക് palakkad ജില്ലാ എസ് എസ് കെയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. ottapalam എസ് എൽ എസ് എൻ സ്കൂളിൽ നടന്ന പരിപാടി K Premkumar M L A ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്ത് ഇത്തവണ ആദ്യമായാണ് ഭിന്നശേഷി കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇൻക്ലൂസീവ് കായികമേള സംഘടിപ്പിച്ചത്. മേളയിൽ palakkad ജില്ലയിൽ നിന്ന് നൂറ്റി പന്ത്രണ്ടോളം താരങ്ങൾ പങ്കെടുത്തിരുന്നു. ഓവറോൾ രണ്ടാം സ്ഥാനവും അത്ലറ്റിക് വിഭാഗത്തിൽ ഒന്നാം സ്ഥാനവും കരസ്ഥമാക്കിയ ജില്ലയിലെ താരങ്ങൾക്കാണ് ഒറ്റപ്പാലത്ത് സ്വീകരണവും അനുമോദനവും ഒരുക്കിയത്. വിജയാഹ്ലാദ ഘോഷയാത്രയോടെയാണ് പരിപാടി ആരംഭിച്ചത്. അനുമോദന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകിദേവി അധ്യക്ഷത വഹിച്ചു. K Premkumar M L A ഉദ്ഘാടനം ചെയ്തു.
വഹിക്കുന്ന സന്ദർഭത്തിലാണ് നമ്മുടെ ജില്ല അഭിമാനകരമായ നേട്ടം ഇൻക്ലൂസീവ് എഡ്യൂക്കേഷന്റെ ഭാഗമായിട്ടുള്ള സംസ്ഥാനതല കായികമേളയിൽ നേടിയെന്നത് നമ്മുടെ നാടിനെ, സമൂഹത്തെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. അതിലേറെ സന്തോഷം, ആ ജില്ലാതലത്തിൽ നടത്തുന്ന പരിപാടി എസ് എസ് കെ ഒറ്റപ്പാലത്ത് വെച്ച് നടത്തി എന്നത് അതിലേറെ സന്തോഷമുള്ള കാര്യമാണ്. അതിനാദ്യം തന്നെ പ്രത്യേകമായിട്ടുള്ള സ്നേഹം ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുകയാണ്.
ഡി പി ഒമാരായ M R Mahesh, T Shaji, diet principal T Sasidharan, വിവിധ സംഘടനാ ഭാരവാഹികളായ കെ സുനിത, നാസർ തേളത്ത്, മുരളീധരൻ, രാധാകൃഷ്ണൻ, കെ എൻ കൃഷ്ണകുമാർ, രമേശ് എന്നിവർ പ്രസംഗിച്ചു. വിവിധ ബി ആർ സികളിൽ നിന്നുള്ള ബി പി സിമാരും വേദിയിലുണ്ടായിരുന്നു. ജില്ലാ പ്രോജക്ട് കോർഡിനേറ്റർ കെ ജയപ്രകാശ് സ്വാഗതവും Ottapalam B R C trainer P M Venkiteswaran നന്ദിയും പറഞ്ഞു. News bureau, Ottapalam.